മനുഷ്യൻ സൃഷ്ടിച്ച പാരിസ്ഥിതിക ദുരന്തങ്ങൾ ഏറെയാണ്. ചെർണോബിൽ, ഫുക്കുഷിമ, ഭോപ്പാൽ എന്നിങ്ങനെ ഓരോ സ്ഥലനാമങ്ങളുമായി ചേർത്ത് നാം ആ പട്ടിക ദിനം പ്രതി വലുതാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ പ്രകൃതി സൃഷ്ടിച്ച കുറേയേറെ ദുരന്തങ്ങളുമുണ്ട്. അത്തരം അപ്രതീക്ഷിത ദുരന്തങ്ങളിൽ ചിലതിൻ്റെ കാരണം ഇന്നും മനുഷ്യന് അജ്ഞാതവുമാണ്. അവയിലേറ്റവും കുപ്രസിദ്ധമാണ് 1986 ഓഗസ്റ്റ് 21-ന് ആഫ്രിക്കയിലെ ന്യോസ് തടാകത്തിൽ സംഭവിച്ചത്. ഇന്നും ലോകത്തിലെ ഏറ്റവും ദുരൂഹമായ പ്രകൃതി ദുരന്തം. വടക്കു പടിഞ്ഞാറൻ കാമറൂണിലാണ് ഈ തടാകം. ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലെ വിള്ളലിൽ നിന്നാണ് തടാകം രൂപം കൊണ്ടത്. ഓഗസ്റ്റ് 21-ന് തികച്ചും അപ്രതീക്ഷിതമായി തടാകത്തിൽ നിന്ന് വൻതോതിൽ വിഷലിപ്തമായ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം പുറന്തള്ളപ്പെട്ടു. ഏകദേശം 3 ലക്ഷം മുതൽ 16 ലക്ഷം വരെ ടൺ കണക്കിന് കാർബൺ ഡൈ ഓക്സൈഡാണ് ഒറ്റയടിക്ക് പുറത്തെത്തിയതെന്നാണ് കരുതുന്നത്. ഇവ ചുറ്റിലും പരന്നതാകട്ടെ അസാധാരണമായിട്ടുള്ള വേഗത്തിലും. മണിക്കൂറിൽ 100 കിലോമീറ്റർ എന്ന കണക്കിന് വേഗത്തിൽ ഈ വിഷവാതകം തടാകത്തിൻ്റെ പരിസരത്തെ ഗ്രാമപ്രദേശങ്ങളിൽ നിറഞ്ഞു. 1746 മനുഷ്യരാണ് അന്ന് ഈ വിഷവായു ശ്വസിച്ച് മരിച്ചു വീണത്. 3500-ലേറെ കന്നുകാലികളെയും ഈ നിശബ്ദ കൊലയാളി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. തടാകത്തിന് ചുറ്റും ഏകദേശം 25 കിലോമീറ്റർ വരെയുള്ള ഭാഗത്താണ് ഈ കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞത്. ഓക്സിജൻ ഇല്ലാതായതോടെ മനുഷ്യർ പിടഞ്ഞു വീഴുകയായിരുന്നു. കൃത്യം രാത്രിയിലായിരുന്നു ഈ സംഭവം. പലരും അപ്പോൾ ഉറക്കത്തിലായിരുന്നു. ച, ന്യോസ്, സബം തുടങ്ങിയ സമീപ ഗ്രാമപ്രദേശങ്ങളിലായിരുന്നു മരണങ്ങളിൽ ഏറെയും സംഭവിച്ചത്. ഉറക്കത്തിൽ പലരും ഒന്നുമറിയാതെ മരണത്തെ പുൽകിയപ്പോൾ ചിലരുടെ മൃതദേഹം വായിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ രക്തം വന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഏതാനും പേർ മാത്രമാണ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പിറ്റേന്ന് കണ്ണു തുറന്നത്. രാത്രിയിൽ ആരെങ്കിലുമൊക്കെ ആക്രമിച്ചതാകാമെന്നാണ് അവരാദ്യം കരുതിയത്. എന്നാൽ ഗ്രാമപ്രദേശത്ത് യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത വിധം എല്ലാം ശാന്തമായിരുന്നു. അതിക്രമത്തിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളുമില്ല. പക്ഷേ മുറ്റത്ത് ചെറു പ്രാണികൾ വരെ ചത്തുവീണതായിട്ട് അവർ കണ്ടു. എനിക്ക് സംസാരിക്കാനായില്ല. പതിയെ എൻ്റെ ബോധവും നഷ്ടപ്പെട്ടു തുടങ്ങി. വാ തുറക്കാനാവാത്ത അവസ്ഥ. അതിശക്തമായതെന്തോ മൂക്കിലേക്ക് അടിച്ചു കയറുന്നുണ്ടായിരുന്നു. സമീപത്ത് മകൾ ശ്വാസം കിട്ടാതെ കരയുന്നതും കേട്ടു. പക്ഷേ ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. എൻ്റെ കയ്യിൽ ചില മുറിവുകളുണ്ടായിരുന്നു. അവ എങ്ങനെയാണ് ഉണ്ടായതെന്നും എനിക്ക് മനസ്സിലായില്ല. എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ശ്വാസമെടുക്കാനാകുന്നില്ല. അതിനോടകം എൻ്റെ മകളും മരിച്ചിരുന്നു. പതിയെ എൻ്റെ ഓർമ്മയും ഇല്ലാതായി.
ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ ഒരാൾ പിന്നീട് ഗവേഷകരോട് വിശദീകരിച്ച കാര്യമാണ് മേൽപ്പറഞ്ഞത്. ഒട്ടേറെ ആരോഗ്യ വിദഗ്ധരും പരിസ്ഥിതി ഗവേഷകരും സംഭവത്തെപ്പറ്റി പഠിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാൽ ആ രാത്രി സംഭവിച്ചത് എന്താണ് എന്നതിന് ഇന്നും ഉത്തരം കണ്ടെത്താനായിട്ടില്ല. രാത്രി 9ഓടെ ന്യോസ് തടാകത്തിൽ നിന്ന് വൻതോതിൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെട്ടതായി തെളിഞ്ഞിരുന്നു. അന്തരീക്ഷ വായുവിനേക്കാൾ കനം കൂടിയതിനാൽ ഈ വിഷവാതകം പതിയെ താഴ്വരയിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഏകദേശം 50 മീറ്റർ കനത്തിൽ അന്തരീക്ഷത്തിൽ ഒരു വിഷപ്പുതപ്പ് സൃഷ്ടിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ അഗ്നിപർവ്വതങ്ങളിലെ തടാകങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡ് രൂപപ്പെടുന്നത് പതിവാണ്. അവ തടാകത്തിനടിയിൽ കെട്ടിക്കിടക്കുകയും ചെയ്യും. എന്നാൽ മുകളിലെ അന്തരീക്ഷ താപനിലയിൽ രൂപപ്പെട്ട തണുത്ത വെള്ളത്തിൻ്റെ ഒരു വലിയ പാളിയുള്ളതിനാൽ ഈ വാതകം പുറത്തേക്ക് സാധാരണഗതിയിൽ വരാറില്ല. എന്നാൽ ന്യോസ് തടാകത്തിൽ ആ വാതകത്തെ പുറത്തേക്ക് ശക്തിയായി തള്ളുന്ന ഒരു ശക്തി രൂപപ്പെട്ടിരുന്നു. ഒരുപക്ഷെ അതൊരു ഭൂകമ്പമോ ഉരുൾപൊട്ടലോ ചെറിയ അഗ്നിപർവ്വത സ്ഫോടനമോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അവിടെയും ഉറപ്പിച്ചു പറയാനായിട്ട് ഒരു കാരണമില്ല. നിശബ്ദമായിട്ടാണ് തടാകത്തിൽ ആ ഒരു ട്രിഗർ സൃഷ്ടിക്കപ്പെട്ടത്. അതിൻ്റെ ഫലമാകട്ടെ ഞെട്ടിപ്പിക്കുന്ന ഒരു ദുരന്തവും. തടാകത്തിൽ ചെറു സ്ഫോടനമുണ്ടായെന്നും 300 അടി വരെ ഉയരത്തിൽ വെള്ളം ചിതറിത്തെറിച്ചെന്നും ഒരു വിഭാഗം ഗവേഷകർ കണ്ടെത്തിയിരുന്നു. എന്നാൽ അവിടെയും അതിലേക്ക് നയിച്ച കാരണം മാത്രം ആർക്കും കണ്ടെത്താനായില്ല. ഇസ്രായേൽ കാമറൂൺ സർക്കാർ സംയുക്തമായി നടത്തിയ ബോംബ് സ്ഫോടനമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന നിഗൂഢമായ സിദ്ധാന്തവും ആ സമയത്ത് പരന്നിരുന്നു. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളിൽ തന്നെ ഗവേഷകർ ഉറച്ചുനിന്നു. സമാനമായ സംഭവം കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മോനം എന്ന തടാകത്തിലും സംഭവിച്ചതായി കണ്ടെത്തി. അന്ന് 37 പേരാണ് മരിച്ചത്. 1984 ആ കാർബൺ ഡൈ ഓക്സൈഡ് ബഹിർഗമനത്തിൻ്റെയും കാരണം ഇന്നും വ്യക്തമല്ല. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തടാകങ്ങളിൽ പ്രത്യേകതരം പൈപ്പുകൾ ഘടിപ്പിച്ചാണ് പരിഹാരം കണ്ടത്. ഈ പൈപ്പുകൾ അടിത്തട്ടിലെ കാർബൺ ഡൈ ഓക്സൈഡ് അല്പാൽപമായി വലിച്ചെടുത്ത് ഇടയ്ക്കിടെ അന്തരീക്ഷത്തിലേക്ക് വിടും. ഇടയ്ക്ക് ന്യോസ് തടാകത്തിൻ്റെ തീരത്തിന് ബലക്ഷയവും വന്നിരുന്നു. തടയണ കെട്ടിയാണ് 2011 അത് പരിഹരിച്ചത്. 3 പതിറ്റാണ്ടിലേറെയായി നിശബ്ദമാണ് ഈ തടാകം. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ തടാകത്തിന് നാശം സംഭവിച്ചാൽ വീണ്ടും പുറത്തേക്ക് വരാനൊരുങ്ങി വൻ വിഷവാതക ശേഖരം അടിത്തട്ടിലുള്ളതിനാൽ തന്നെ അധികൃതർ എല്ലായ്പ്പോഴും ജാഗരൂകരാണ്. ഇനിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാവാതിരിക്കാനായി നമുക്ക് പ്രത്യാശിക്കാം.